നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൽ വിജയത്തിനു വേണ്ടി കൊതിക്കുന്നവരാണ് എല്ലാവരും. പക്ഷേ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിൽ ഉന്നത വിജയങ്ങൾ ജീവിതത്തിൽ കരസ്ഥമാക്കിയവരൊക്കെ ഭാവിയിൽ പരാജയപ്പെട്ടു പോയ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പഴയ കാലഘട്ടത്തെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മേലാലും വിജയിക്കും എന്ന മിഥ്യാബോധമാണ്. കഠിനാധ്വാനം ചെയ്യുവാനോ മാറ്റങ്ങളെ അംഗീകരിക്കുവാനോ പുതിയ വിദ്യകൾക്കും സാങ്കേതികത്വത്തിനും പ്രാധാന്യം കൊടുക്കുവാനോ ആളുകൾ തയ്യാറാകാതെ വരുമ്പോൾ അത് വലിയ പരാജയത്തിലേക്ക് മനുഷ്യരെ കൊണ്ടെത്തിക്കും. വിജയിക്കണമെന്നുണ്ടെങ്കിൽ, വിജയം തുടരണമെന്നുണ്ടെങ്കിൽ ഭൂതകാലഘട്ടത്തിലെ വിജയത്തിൽ അഭിമാനിച്ചുകൊണ്ട് ജീവിക്കുകയല്ല, മുൻപോട്ട് പോകുവാനുള്ള ഊർജം സംഭരിക്കുകയും പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടതിന് കഠിനാധ്വാനം ചെയ്യുകയുമാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അന്നത്തെ സ്വിസ് വാച്ച് ഇൻഡസ്ട്രിയോട് ഒരു ചോദ്യം ചോദിച്ചാൽ അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ ലോകത്തിലെ വാച്ച് നിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അത് സ്വിസ് വാച്ച് നിർമ്മാണ മേഖലയാണ്. സത്യത്തിൽ അത് ശരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെയൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ വാച്ച് നിർമ്മാണ കമ്പനികൾ സ്വിറ്റ്സർലൻഡിലായിരുന്നു. അന്ന് ലോകത്തിലെ മുഴുവൻ വാച്ച് നിർമ്മാണ മേഖലയും എടുത്താലും അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ലാഭവും സ്വിസ് വാച്ച് നിർമ്മാണ മേഖലയ്ക്കാണ് പോയിരുന്നത്. അവരെ വെല്ലാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ വിശ്വസിച്ചതും ചിന്തിച്ചതും ഭാവിയിലും അടുത്ത അൻപത് വർഷങ്ങൾ അവർ തന്നെയായിരിക്കും ഏറ്റവും അധികം വാച്ച് നിർമ്മിക്കുകയും ലാഭം കൊയ്യുകയും ചെയ്യുന്നത്. പക്ഷെ ചരിത്രം അങ്ങനെയായിരുന്നില്ല. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ വാച്ച് നിർമ്മാണ മേഖലയിൽ കേവലം പത്ത് ശതമാനം ലാഭം മാത്രമേ സ്വിസ് നിർമ്മാണ മേഖലയ്ക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മാറ്റത്തിന് അവർ വിധേയരാകാഞ്ഞതാണ്. കാരണം ആ കാലഘട്ടങ്ങളിൽ സ്വിസ് വാച്ച് നിർമ്മാണ മേഖലയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് ക്വാർട്സ് വാച്ചുകൾ രംഗപ്രവേശം ചെയ്തത്. അതിൻ്റെ പ്രത്യേകത, അന്നുവരെ കണ്ട വളരെ കോംപ്ലിക്കേറ്റഡായ സിസ്റ്റത്തിന് പകരം വളരെയധികം ഈസിയായ ഒരു സംവിധാനത്തിന് ക്വാർട്സ് വാച്ചുകൾ പ്രാധാന്യം കൊടുത്തു എന്നതാണ്. ആളുകളത് സ്വീകരിക്കുക മാത്രമല്ല, ലോകത്തിലെ വാച്ച് നിർമ്മാണ മേഖലയിലെ സ്വിസ് മേധാവിത്വത്തെ തൂത്തെറിയുവാനും കാരണമായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഉത്തരം വളരെ ലളിതമാണ്. പഴയ കാലഘട്ടത്തിലെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ അഭിമാനവും വളരെയധികം പ്രശംസയും നിലനിർത്തിക്കൊണ്ട് ഭാവിയിലും അങ്ങനെ തന്നെയായിരിക്കുമെന്നുള്ള ചിന്തയാണ് അതിന് കാരണം. സത്യത്തിൽ ഇത് എല്ലാവർക്കും ഒരു പാഠമല്ലേ? മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് എന്തുകൊണ്ട് നാം മനസ്സിലാക്കുന്നില്ല? കാലങ്ങൾ അനുദിനം മാറുകയാണ്, സമൂഹം അനുദിനം മാറുകയാണ്. സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളുമെല്ലാം അതിനൂതനമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ പഴയ കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ട് പുത്തൻ ലോകത്തിൻ്റെ പുതിയ വാതായനങ്ങളെ മനസ്സിലാക്കാതെ അതിനെതിരെ കണ്ണടച്ച് നാം മുൻപോട്ട് പോയാൽ അതിൻ്റെ അനന്തരഫലം കനത്ത പരാജയമായിരിക്കും. മാറ്റങ്ങൾ എളുപ്പമല്ല. മാറ്റങ്ങളോട് മുഖം ധരിക്കുന്നവരാണ് എന്നും മനുഷ്യൻ. പക്ഷേ വളരെ പോസിറ്റീവായി സാധകാത്മകമായി മാറ്റങ്ങളെ കാണുവാൻ ആരംഭിച്ചാൽ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുവാൻ നമുക്കിടയാവില്ല. തീർച്ചയായും വിജയിക്കും. നിങ്ങളും ഞാനുമൊക്കെ മുൻപോട്ട് പുതിയ കാൽച്ചുവടുകൾ വയ്ക്കുമ്പോൾ വിജയത്തിനു വേണ്ടി കൊതിക്കുന്നവരാണ്. പക്ഷേ അതിന് മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ കൂടെ മനസ്സ് കാണിക്കണം. നിങ്ങളും ഞാനുമൊക്കെ അങ്ങനെയുള്ള മനസ്സോടെ മുൻപോട്ട് പോയാൽ ഇതുവരെ കണ്ടതിനേക്കാൾ വിശാലമായ, വിജയകരമായ, ഉന്നതമായ ഒരുപാട് നേട്ടങ്ങൾ കൈക്കുമ്പിളിൽ ഒതുക്കുവാൻ കഴിയുമെന്നത് ഓർത്തിരിക്കണം. അതിനുവേണ്ടി മാറ്റങ്ങളെ മനസ്സോടെ സ്വീകരിക്കാം. വിമർശനങ്ങളുണ്ടാവും, വെല്ലുവിളികളുണ്ടാകും, വിരോധികളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ തളരരുത്. വിജയം നമ്മുടെ ലക്ഷ്യമാണെങ്കിൽ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് തന്നെ മുൻപോട്ട് പോകുക. തീർച്ചയായും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. അതാകട്ടെ നമ്മുടെ ഏവരുടെയും ലക്ഷ്യം.